വളരെ എളുപ്പത്തിൽ ഒരു പ്ലക്കാർഡ് എങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ലഹരി വിരുദ്ധ പ്ലക്കാർഡാണ്. ലഹരി വിരുദ്ധം മാത്രമല്ല, ഏത് പ്ലക്കാർഡാണെങ്കിലും ഈ ഒട്ടിക്കുന്ന പോസ്റ്റർ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്ലക്കാർഡ് നമുക്ക് ഈ രൂപേണ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയ ഒരു പോസ്റ്ററാണ്. അപ്പോൾ അതിനെ കണക്കാക്കി ഒരു കാർഡ്ബോർഡ് വേണം. അപ്പോൾ കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. അപ്പോൾ ബാക്കി ഭാഗം നമുക്ക് പേപ്പറിന് കണക്കാക്കി മുറിച്ച് മാറ്റാം. A4 ഷീറ്റിലാണ് പോസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ അതിന് കണക്കാക്കി കാർഡ്ബോർഡ് മുറിച്ച് ബാക്കിയുള്ള ഭാഗം നമുക്ക് മുറിച്ച് മാറ്റാം. ഞാൻ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുറിക്കാൻ ഉപയോഗിക്കുന്നത് പേനാക്കത്തി എന്നൊക്കെ പറയുന്ന ഒരു പെൻ നൈഫാണ്. കത്രിക ഉപയോഗിച്ചിട്ടും മുറിച്ച് മാറ്റാം, കത്തി ഉപയോഗിച്ചും മുറിക്കാം. ഈ രണ്ട് കഷ്ണം നമുക്ക് പ്ലക്കാർഡെന്ന് പറയുന്ന കയ്യിൽ പിടിക്കുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു സ്റ്റിക്ക്, വടി ആവശ്യമുണ്ട്, അതായിട്ട് ഉപകരിക്കാം. ഇനി ഈ കാർഡ്ബോർഡിൻ്റെ ഒരു സൈഡ് നല്ല പ്ലെയിനാണ്, ഒരു സൈഡിൽ എഴുത്തുകുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ തയ്യാറാക്കിയ പോസ്റ്റർ ഒട്ടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മറുഭാഗം മറ്റൊന്നും ഒട്ടിക്കാണ്ട് ഇങ്ങനെ തന്നെ ഇടാം, അല്ലെങ്കിൽ ഒരു പേപ്പർ ഇതേപോലെ ഇത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായി വാങ്ങിയിട്ട് കളറ് പോയി നശിച്ച കുറച്ച് പേപ്പറുകളാണ്, അപ്പം അത് ഉപയോഗപ്പെടുത്തിയാണ്. ഇനി ഇതില്ല എങ്കിൽ നിങ്ങൾക്ക് A4 sheet ഒട്ടിക്കാം, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഒട്ടിക്കാം, അല്ലെങ്കിൽ ഒന്നും ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അതിൻ്റെ ഒരു ഭാഗം പ്ലെയിനാണ്. തൽക്കാലം ഞാനിവിടെ ഈ നീല കളർ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ പോസ്റ്ററും ഒട്ടിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പേപ്പർ ഒട്ടിക്കുന്നതിന് മുന്നേ സ്റ്റിക്ക് തയ്യാറാക്കി അതിന് മുന്നേ ഒട്ടിച്ച് ചേർക്കണം. അപ്പം ഒരെണ്ണം നോക്കുക, വീതി കുറഞ്ഞതാണ്. അപ്പോൾ അതിനെ കണക്കാക്കി ഞാൻ മറ്റേതും കൂടി ഒന്ന് മുറിച്ച് മാറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളിങ്ങനെ ചെയ്യുമ്പം അത് സ്റ്റീലിൻ്റെ സ്കെയിലാണ്, പെട്ടെന്ന് തെന്നി കൈ മുറിയാൻ സാധ്യതയുണ്ട്. കുട്ടികൾ ചെയ്യരുത്, മുതിർന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. രണ്ട് ഏകദേശം വലുപ്പത്തിലുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് രണ്ട് നമുക്കൊന്ന് കൂട്ടി ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കട്ടിയുള്ള വടിയാവും. കാർഡ്ബോർഡിന് ഒരു കുഴപ്പമുണ്ട്, തണുത്ത് കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഈ കാർഡ്ബോർഡ് ഞാൻ അത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറ്റു രീതിയിൽ നമുക്ക് പ്ലക്കാർഡിന് വടി പിടിപ്പിക്കുന്ന രീതിയെല്ലാം എൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതായത് പേപ്പർ ചുരുട്ടിയിട്ടുണ്ടാക്കുന്നതും ഇനി ഒറിജിനൽ സ്റ്റിക്ക്, വടി, മരത്തിൻ്റെ കമ്പ് ചെത്തിയിട്ട് എങ്ങനെയാണ് അത് ഇതിനകത്ത് ഒട്ടിക്കാന്നുള്ളതൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ സ്റ്റിക്കിന് ഞാനിനി ഒരു പേപ്പർ ചുറ്റിയെടുക്കുകയാണ്. കാർഡ്ബോർഡായിട്ട് അങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതും അത് എൻ്റെ കയ്യിൽ ഉപയോഗശൂന്യമായിട്ടിരുന്ന ഒരു കളർ പേപ്പറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വേണമെന്നൊരു നിർബന്ധമില്ല, സാധാ പത്രത്തിൻ്റെ പേപ്പറോ അല്ലെങ്കിൽ A4 sheet ആണെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ കൊണ്ടൊന്ന് റോൾ ചെയ്യുന്നതാണ്. ഗിഫ്റ്റ് പേപ്പറൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ, കുറച്ച് ഭംഗിയുണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലക്കാർഡ് പിടിപ്പിക്കാനുള്ള വടി റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി നീളമുള്ള വടിയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് അധികം നീളമില്ല, കാരണം നമ്മൾ ആ കഷ്ണത്തിൻ്റെ ബാക്കിയൊന്ന് ഉപയോഗപ്പെടുത്തിയതാണ്. കുറച്ചുകൂടി നീളം ഉണ്ടെങ്കിൽ നല്ലതാണ്. നീളം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നടുക്കോട്ട് കയറ്റി ഇത് ഒട്ടിക്കുകയും ചെയ്യും, കുറച്ചുകൂടി ബലമുണ്ട്. ഇപ്പോൾ നമുക്ക് സൈഡിലേക്ക് താഴത്തേക്കാണ് വെക്കുന്നത്, മേലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കാനുള്ളത് കുറവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ചുകൂടി നീളത്തിൽ കിട്ടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഇത് ആദ്യം ഞാനൊന്ന് പശ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് മാസ്ക് ടേപ്പാണ്, അല്ലെങ്കിൽ സെല്ലോ ടേപ്പ് ഏതെങ്കിലും ടേപ്പ് മതി.
ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉപയോഗിക്കുക. ഇനി ഇതില്ല എങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് കയറി നോക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക്, അതായത് ആ ടേപ്പിൻ്റെ രീതിക്ക് ഏതെങ്കിലും ഒരു പേപ്പർ കഷ്ണം ഇതേപോലെ മുറിച്ചെടുക്കുക. ഇനി ആ പേപ്പർ കഷ്ണത്തിൽ പശ തേച്ച് ഒട്ടിക്കുവാണെങ്കിൽ ആ സെല്ലോ ടേപ്പിന് പകരമായി അതേപോലെ തന്നെ നല്ല ബലത്തിൽ നിൽക്കും. കുറച്ച് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇപ്പോൾ സെല്ലോ ടേപ്പും മറ്റു കാര്യങ്ങളും ഉപയോഗിക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, അത് ഓൾറെഡി പെട്ടെന്ന് സ്റ്റിക്ക് ആയിക്കോളും. ഇത് ഒട്ടിക്കുമ്പം ആ പശ ഉണങ്ങി പിടിക്കാനുള്ളൊരു കുറച്ച് ഒരു 1-2 മിനിറ്റെങ്കിലും ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യണം, അത്രേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വീട് തയ്യാറാക്കേണ്ടത് കൊണ്ട് ഞാൻ അതിൻ്റെ മേലെ മാസ്ക് ടേപ്പ് ഒന്നും കൂടി ഒട്ടിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. ഇനി സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പുറമെ ഈ നമ്മൾ ഒട്ടിച്ചതൊന്നും കാണാതിരിക്കാൻ വേണ്ടി ആ പേപ്പർ അങ്ങ് വെക്കുവാണെങ്കിൽ പ്ലക്കാർഡ് നല്ല ഭംഗിയുണ്ടാവും. ഇനി അതിൻ്റെ മറുവശത്ത് നമുക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോസ്റ്റർ ഇനി നോക്കുക. ഇത് കറക്റ്റ് നമ്മൾ വലിപ്പത്തിൽ മുറിച്ചുകൊണ്ട് അതിൻ്റെ സൈഡ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നേരത്തെ ചെയ്ത പോലെ ഒന്നെങ്കിൽ മാസ്ക് ടേപ്പോ സെല്ലോ ടേപ്പോ ഒട്ടിക്കാം, അല്ലെങ്കിൽ ഇതില്ല എങ്കിൽ പേപ്പർ ഇതേപോലെ നീളത്തിൽ മുറിച്ചെടുത്ത് ഒട്ടിച്ചാലും മതി. ഇപ്പം ഞാൻ തൽക്കാലം മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ചെയ്തെടുക്കുന്നു. ഇനി പെയിൻറ്റിങ് പണിക്കാർക്കൊക്കെ നന്നായിട്ട് പരിചയമുള്ള ടേപ്പാണ് കേട്ടോ ഇത്. അവർ പെയിൻ്റ് അടിക്കുമ്പോൾ ലൈൻ കിട്ടാൻ വേണ്ടി അങ്ങനെയൊക്കെ ഒട്ടിക്കുന്ന ഒരു ടേപ്പാണത്. സെല്ലോ ടേപ്പാണെങ്കിലും മതി കേട്ടോ. പല കളറിലുള്ള സെല്ലോ ടേപ്പുകൾ ഇപ്പോൾ കടകളിൽ കിട്ടുമല്ലോ. ഇനി അതിൻ്റെ പുറകിലേക്ക് നമ്മൾ തയ്യാറാക്കിയതല്ല, നമ്മൾ എടുത്തു വെച്ചിരുന്ന പേപ്പർ ഒട്ടിക്കുകയാണ്. ഇനി അതിൻ്റെ മറുഭാഗത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ പ്ലക്കാർഡ് റെഡിയായി. ഇനി കാർഡ്ബോർഡ് ഇല്ലാതെ എങ്ങനെ പ്ലക്കാർഡ് തയ്യാറാക്കാം, സ്റ്റിക്കില്ലാതെ എങ്ങനെ പ്ലക്കാർഡ് തയ്യാറാക്കാം എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലഹരി വിരുദ്ധത്തിൻ്റെയും Children's Day സ്പെഷ്യലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മറ്റു രീതികൾ ആവശ്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.